പതിവ് പോലെ ഇന്നത്തെ പ്രഭാതത്തിലും നമുക്കൊപ്പം ഒരു അതിഥിയുണ്ട്. സംവിധായകൻ, കഥാകൃത്ത്, നടൻ എന്നിങ്ങനെ ഒട്ടേറെ പരിവേഷങ്ങളുണ്ട് ഈ പറയുന്ന ആളിന്. പറഞ്ഞു വരുന്നത് പത്തനംതിട്ട സ്വദേശിയായ ലാൽജി ജോർജിനെ കുറിച്ചാണ്. ഇദ്ദേഹം കഥ എഴുതി സംവിധാനം ചെയ്ത Rhythm ബിയോണ്ട് the truth എന്ന മലയാള സിനിമയ്ക്ക് ശ്രീലങ്കൻ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ 4 പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും വിശദമായ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ലാൽജി ജോർജ് തന്നെ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം ശ്രീ ലാൽജി ജോർജ്.
സ്വാഗതം ശ്രീ Lalji George.
Thank you.
Shri Lalji, എന്തായാലും ആദ്യം തന്നെ ഞാൻ താങ്കൾക്ക് ആ ഒരു അഭിനന്ദനം പറയുകയാണ്.
ശ്രീ ലാൽജി, എന്തായാലും ആദ്യം തന്നെ ഞാൻ താങ്കൾക്ക് ആ ഒരു അഭിനന്ദനം നൽകി പറയുകയാണ്.
കാരണം ഒരു ചെറിയ ഒരു കാര്യമല്ല താങ്കൾ നേടിയെടുത്തത്.
കാരണം ഒരു ചെറിയ ഒരു
ശ്രീലങ്കൻ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള 4 അവാർഡാണ് താങ്കളുടെ ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
ലഭിച്ചിരിക്കുന്നത്.
അതെ,
എന്താണ് ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും പ്രത്യേകതയായി താങ്കൾക്ക് തോന്നിയതും അത് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ എന്തൊക്കെയാണ് പറയാനുള്ളത്?
എൻ്റെ കഴിഞ്ഞ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അടുത്തതിലേക്ക് വരാം. കാരണം ശ്രീ ചിതറിയവർ എന്ന് പറയുന്ന ഒരു പടം ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു. അതും ഇതുപോലെ ഒരുപാട് രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിൽ അവാർഡുകൾ നേടി മുന്നേറിയതാണ്. ഗ്രീസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ തന്നെ പ്രത്യേക നടനുള്ള അവാർഡ് വരെ ശ്രീനിവാസൻ നേടി. അതുപോലെ ഖത്തർ ഇന്റർനാഷണൽ ഒരുപാട് ഫെസ്റ്റിവൽസിൽ പോയി. അപ്പൊ അത് കഴിഞ്ഞ് വേറൊരു ഇഫ്താഹ് എന്ന് പറയുന്ന ഒരു മൂവിക്ക് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു മൂവിയാണ് ഇത്, Rhythm ബിയോണ്ട് the truth. ഇതും ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാവ്യം പോലെ, ഒരു കവിത പോലെ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ ഒരു കവിത പോലെ സുന്ദരവും മനോഹരവുമായ രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ കഥ ജീവിതഗന്ധിയായ ഒരു കഥയാണ്. ഈ കാലഘട്ടത്തിൽ നടക്കുന്ന, നമ്മുടെ ആനുകാലിക പ്രസക്തിയുള്ള ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കഥ. സൗഹാർദ്ദത്തിന്, മതസൗഹാർദ്ദം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ജനത്തെ അല്ലെങ്കിൽ പ്രേക്ഷകരെ മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു രീതിയായിരുന്നു ഈ കഥയുടെ പ്രത്യേകത. അതിഭയങ്കരമായിട്ടുള്ള ഒരു അപ്രീസിയേഷൻ നേടിയിട്ടുണ്ട്. മികച്ച കഥയ്ക്കുള്ള അവാർഡും ഈ സിനിമയ്ക്ക് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ലഭിച്ചിരിക്കുന്നു. മികച്ച ചിത്രം, മികച്ച കഥ, മികച്ച സംവിധാനം, മികച്ച നടൻ ഡോക്ടർ ഷാജു എന്ന് പറയുന്ന കഥാപാത്രമാണ്, ആളാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ ഒരു ചിതറിയവർ എന്ന ചിത്രത്തിനെ പറ്റി കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. കാരണം നമുക്ക് ഈ Rhythum എന്ന ഒരു ചിത്രമാണ് ഏറ്റവും പരിചിതം. എന്നാൽ താങ്കൾ ഇപ്പോൾ പറഞ്ഞ ചിതറിയവർ എന്ന ചിത്രം അത്രത്തോളം പരിചിതമല്ലെങ്കിൽ അതിനെപ്പറ്റി കുറച്ചും കൂടെ ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ? കാരണം അതറിയാൻ ചിലപ്പോൾ ആൾക്കാർക്കൊരാഗ്രഹം കാണും. എന്തായാലും
തീർച്ചയായും ഒരു ദലിത് കഥാപാത്രത്തിന്റെ കോംപ്ലക്സിലെ കഥ. ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലൊരു വേഷം ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു ദലിത് കഥാപാത്രത്തിന്, അധസ്ഥിതനായ ഒരു ദളിതന്റെ കഥാപാത്രം, പകല് ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിക്കുകയും രാത്രി തവള പിടിക്കാൻ പോവുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായിരുന്നു ശ്രീനിവാസൻ്റേത്. അതിമനോഹരവും അതിഗംഭീരവുമായ ശ്രീനിവാസൻ അഭിനയിച്ച് ശ്രീനിവാസന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രമായിട്ട് എനിക്ക് തോന്നുന്ന ആ കഥാപാത്രത്തിന് ഒരുപാട് അപ്രീസിയേഷൻസ് ലഭിച്ചിരിക്കുന്നത്. ശ്രീനിവാസന്റെ ബോഡി ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ശ്രീനിവാസനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെയധികം സ്നേഹത്തോടും വളരെയധികം താല്പര്യത്തോടും ആ കഥാപാത്രത്തെ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ചിതറിയവർ എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് ഒരു അഭിനയിക്കുകയും അത് ഗംഭീരമാക്കുകയും ചെയ്തു. അത് നാഷണൽ അവാർഡിന്റെ ലാസ്റ്റ് റൗണ്ട്, കേരള സ്റ്റേറ്റിലെ അവാർഡ്, ഒരുപാട് അവാർഡുകൾ ലഭിച്ച ഒരു പ്രത്യേക കഥാപാത്രമായിരുന്നു. ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. അപ്പൻ ഒരു പാരമ്പര്യത്തിൽ വിശ്വസിക്കുകയും ചാറ്റിലൊക്കെ വിശ്വസിക്കുകയും ഒരു കമ്മ്യൂണിറ്റിയുണ്ട്, ലോ ക്ലാസ് കമ്മ്യൂണിറ്റിയിൽ ജനിച്ച് അതിന്റെ കോംപ്ലക്സസുകളാണ്, അതിന്റെ കോംപ്ലക്സ് കൊണ്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം. മിടുക്കന്, പിന്നെ ബിരുദാനന്തര ബിരുദമുള്ളൊരു കഥാപാത്രമായിട്ടാണ് അതിനകത്ത് അവതരിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് നാടകം, സിനിമ, പഠിപ്പിച്ച് ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിക്കുന്നു, രാത്രി തവള പിടിച്ചിട്ട് അത് ലാബിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും അങ്ങനെ ഉള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആ കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ കൂടി പോയി പാരമ്പര്യത്തിലേക്ക്, തൻ്റെ അപ്പന്റെ ആ ഒരു പാരമ്പര്യം, ആ കമ്മ്യൂണിറ്റിയുടെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടായിരുന്നു ശ്രീനിവാസൻ അതിനകത്ത് അഭിനയിച്ചത്.
ലാൽജി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Rhithum എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ ശ്രീലങ്കൻ ചലച്ചിത്രോത്സവത്തിലാണ് ആ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്നത്. ഇനി മറ്റേതെല്ലാം ചലച്ചിത്രോത്സവങ്ങളിലേക്കാണ് ഈ ചിത്രം പോകുന്നത്? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഇതുവരെ എനിക്ക് 17 ചലച്ചിത്ര, ഇത് 17-ാമത്തെ അവാർഡാണ് ശ്രീലങ്കന്റെ. 17 ചലച്ചിത്രോത്സവങ്ങളിൽ അവാർഡുകളും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ തന്നെ മഹാരാഷ്ട്ര, കൽക്കട്ട, ഇപ്പം ഡെറാഡൂണിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ചലച്ചിത്രോത്സവത്തിൽ നമ്മൾ കൊടുക്കുന്ന ചലച്ചിത്രോത്സവങ്ങളിലെല്ലാം വളരെയധികം താല്പര്യത്തോടുകൂടി അവരെ ക്ഷണിക്കുകയും ഈ ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. എവിടെയാണെങ്കിലും ഏത് ചലച്ചിത്രോത്സവത്തിലാണെങ്കിലും മികച്ച കഥ, മികച്ച സംവിധാനം, മികച്ച കഥ, മികച്ച നടൻ, എല്ലാ അവാർഡുകളും തിരക്കഥയ്ക്കുള്ള അവാർഡുകൾ, ഇന്റർനാഷണൽ അക്കാദമിയുടെ അവാർഡ് കേരളത്തിലെ തന്നെയാണ്. ഇന്റർനാഷണൽ അക്കാദമിയുടെ അവാർഡ് മികച്ച നടനും മികച്ച സൗണ്ട് മിക്സിങ്ങിനും ആനന്ദബാബു എന്ന് പറയുന്ന ആ അദ്ദേഹത്തിനും കൂടി ഇത് ലഭിച്ചിട്ടുണ്ട്. ഈ സിനിമയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ അഭിനയം ഡോക്ടർ ഷാജു, ഡോക്ടർ സോണിയ മൽഹാർ, ആദിത്യ ജ്യോതി എന്ന് പറയുന്ന 3 പേര് വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചു പോയിരിക്കുകയാണ് ഈ ഇദ്ദേഹത്തിന്റെ സിനിമയിൽ.
അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഡോക്ടർ ഷാജു അഭിനയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ജയപരാജയങ്ങളും ഓരോ ദുരന്തങ്ങളിലെയും നേരിടുന്ന ഒരു രീതി തന്നെ അതിതീവ്രമായും തീക്ഷ്ണമായും അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഏത് കഥാപാത്രത്തിന്റെയും വികാരത്തെ അതിതീവ്രമായിട്ട് അവതരിപ്പിക്കുക. അപ്പം ഡീപ്പ് പെയിൻ ആണ് ഈ ഒരു സിനിമയുടെ ഒരു തീം എന്ന് പറയുന്നത്. വളരെയധികം ഡീപ്പായിട്ട് പോകുന്ന ഒരു പെയിൻ ഉണ്ട്. ആ പെയിനിനെയാണ് ഈ ഒരു കുടുംബം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൻ, മകൻ, ഭാര്യ. അപ്പനായിട്ട് മുസ്ലിയാരായിട്ട് ഡോക്ടർ ഷാജു, ഫാത്തിമയായിട്ട് ഡോക്ടർ സോണിയ മൽഹാർ, അതിന്റെ മകനായിട്ട് റഷീദ് എന്ന് പറയുന്ന ആദിത്യ ജ്യോതി എന്ന് പറയുന്ന ഒരു പുതുമുഖം. ഇവരാണ് ഇതിനകത്ത് ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിച്ച് അതിലെ അവസാനം വരെ കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രമാണ് ഈ കഥാപാത്രങ്ങളാണ് ഈ മൂന്ന് പേരും ഉള്ളത്. അപ്പൊ ആ തുടക്കം തൊട്ടേ ഒരു മതസൗഹാർദ്ദത്തിന്റെ കഥ, മതസൗഹാർദ്ദം എങ്ങനെയാണ് ഒരു ഹിന്ദു, ക്രിസ്ത്യൻ, മുസൽമാന്റെ ജീവിത പശ്ചാത്തലത്തിൽ, ആ ഒരു സാഹചര്യ പശ്ചാത്തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നു. അതിലൂടെ ഒരു വലിയ ഒരു സ്നേഹത്തിന്റെ കഥ, ഒരു പ്രണയത്തിന്റെ കഥ, ഒരു പ്രായമായെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു വയോജന പ്രേമം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് സ്നേഹം, വളരെ ഈ കാലഘട്ടത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു പ്രണയത്തിന്റെ രീതിയിൽ കൂടി ഈ കഥ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിൽ കൊണ്ടുപോകുന്നതിൽ ഞാൻ ഏറ്റവും ഇതിന്റെ മേക്കിംഗ് ആണ് തുടക്കം മുതൽ അവസാനം വരെ പ്രേക്ഷക മനസ്സിൽ പ്രേക്ഷകന്റെ ഉള്ളിൽ തട്ടുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്. അപ്പം അതിൽ എടുത്തു പറയേണ്ടതായിട്ട് അതിന്റെ സംഗീതമാണ്. സംഗീതത്തിന്റെ പുതുമുഖമാണ് സംഗീത സംവിധായകനായിട്ട് നിർവഹിച്ചിരുന്നത് ഷമൽ രാജ് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സംഗീത സംവിധായകൻ. അപ്പൊ ഞാൻ ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഈ സംഗീതത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പ് പെയിനെ എങ്ങനെ നമ്മൾ കോറിലേറ്റ് ചെയ്യുക, അതിനെ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ചാരുകേശിയും ചക്രവാകവും അതുപോലെ സൂഫി സംഗീതത്തിന്റെ ശൈലികളും അതിനകത്ത് പിന്നെ മോഹന വീണ, സാസ്, ഡർബക്ക, ഊത് ഇങ്ങനെയുള്ള എല്ലാ ഉപകരണങ്ങളും ചേർത്ത് ഒരു വേട്ടയാടപ്പെടുന്ന, ഒരു ഹോണ്ട് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ സംഗീതം നമ്മൾ കൊടുത്തിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ആ ചാരുകേശി രാഗം, ആ അഹിർഫൈരും എന്ന് പറയുന്ന രാഗത്തിന്റെ ഒരു പ്രത്യേകതയും അതിന്റെ ഒരു മുഴക്കവും ഉണ്ട്. ഈയിടെയും എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, ഈ പടം കണ്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പോലും കുറെ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഈ ഒരു സംഗീതത്തിന്റെ ദുഃഖമയമായിട്ടുള്ള ആ സംഗീതം വേട്ടയാടുന്നത് അതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മൾ ചെയ്തിരിക്കുന്നതിന്റെ തീഷ്ണതയും തീവ്രതയും ഒരു അനുവാചകനെ, ഒരു പ്രേക്ഷകനെ അനുഭവിപ്പിക്കുക എന്ന് പറയുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ടായിരുന്നു മേക്കിങ്ങിൽ.
ലാൽജി, ഇനി മറ്റെന്തെല്ലാം പ്രൊജക്റ്റുകളാണ് താങ്കൾക്ക് മുന്നിലുള്ളത്? അതോടൊപ്പം തന്നെ വരും മാസങ്ങളിലും വരും വർഷങ്ങളിലും ഏതൊക്കെ ചിത്രങ്ങളാണ് ഇനി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുന്നതും, അതോടൊപ്പം തന്നെ എന്തായാലും അതൊക്കെ പല രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിലേക്കും എത്തുമെന്നും നമുക്ക് എന്തായാലും ഉറപ്പിക്കാം അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
ഏതൊക്കെ ചിത്രങ്ങളാണ് ഇനി നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്?
ഈ വരാൻ പോകുന്ന ഒരു കൊമേഴ്ഷ്യൽ പടം. ഞാനിപ്പോൾ ഒരു 3 പടം ചെയ്തത് ഒബീറ്റ് എന്ന് പറയുന്നതല്ല, ഒരു നമുക്കങ്ങനെ പറയാമല്ലോ മലയാള സിനിമയിൽ തന്നെ.
തീർച്ചയായും.
ഈ അടുത്തൊരു സിനിമ കൊമേഴ്ഷ്യൽ സിനിമ. കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹര അത്രയ്ക്ക് ആക്ഷനും പിന്നെ മനുഷ്യന്റെ കച്ചവട സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പാട്ടും നൃത്തവും ആക്ഷനും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഒരു ത്രില്ലറിന്റെ ഒരു പണിപ്പുരയിലാണ്. അപ്പൊ അത് ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ അതിന്റെ ഒരു പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്.
എന്തായാലും Rhithum എന്ന ആ ഒരു ചിത്രം എന്തായാലും വളരെയധികം പ്രേക്ഷക പ്രശംസ അതുപോലെ നിരൂപക പ്രശംസയും നേടി തന്നെയാണ് മുന്നേറുന്നത്. ഈ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിൽ നിന്ന് ഏതൊക്കെ പുരസ്കാരങ്ങളാണ് താങ്കൾക്ക് ലഭിച്ചിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ഈ ഒരു ചലച്ചിത്ര കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവങ്ങളിലേക്ക് ഏതൊക്കെ ചിത്രങ്ങൾ താങ്കളുടേതായി എത്തിയിട്ടുമുണ്ട്?
കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഇനി ഡിസംബറിൽ നടക്കുന്നതാണ്. അതിന് എൻട്രി കൊടുത്തിട്ടില്ല, കൊടുക്കണം. അപ്പോൾ കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിനകത്ത് അറിയാൻ ഒക്കുകയുള്ളല്ലോ. കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ആ പടം നമ്മൾ കൊടുത്തിട്ട് വേണം അതിനെക്കുറിച്ച് അറിയാനായിട്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നു കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലും ഈ ചിത്രം പ്രദർശിപ്പിക്കാനാകുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് ഉള്ളത്.
തീർച്ചയായും, തീർച്ചയായും. കാരണം നമുക്ക് അവിടെയും താങ്കളുടെ ആ ചിത്രം കാണാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രത്യാശിക്കാം. ഈ വരുന്ന ഡിസംബറിൽ Rhithum അവിടെ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അതിന് പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ എന്ന് എന്തായാലും ഞാനും പ്രത്യാശിക്കുന്നു, ആശംസിക്കുന്നു. എന്തായാലും വളരെയധികം നന്ദി ശ്രീ ലാൽജി, നമ്മളോടൊപ്പം ഈ ഒരു അതിരാവിലെ തന്നെ പ്രേക്ഷകരോടൊപ്പം അതോടൊപ്പം തന്നെ Zee Malayalam News-നോടൊപ്പം ചേർന്നതിന്, താങ്കളുടെ വിശേഷങ്ങൾ പങ്കുവച്ചതിനും ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവച്ചതിനും വളരെയധികം നന്ദി. വരും ദിവസങ്ങളിലും താങ്കൾ പ്രേക്ഷകർക്കൊപ്പം നിൽക്കുക, താങ്കളുടെ ചലച്ചിത്ര വിശേഷങ്ങളും പങ്കുവയ്ക്കുക. നന്ദി.
എല്ലാവിധ സി മലയാളത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇത്രയും നേരം എൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച താങ്കളോടും സീ മലയാളം TV നെറ്റ്വർക്കിനോടും എൻ്റെ എല്ലാവിധമായ സ്നേഹവും ആശംസകളും അർപ്പിക്കുന്നു. നമസ്കാരം.
നന്ദി ശ്രീ ലാൽജി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.